ഇനി നമ്മൾ പോകുന്നത് വയനാട്ടിലേക്കാണ്. വയനാട്ടിൽ പ്രിയങ്ക ഗാന്ധിയുണ്ട്, ഇപ്പോൾ സന്ദർശനം നടത്തുന്നുണ്ട്. പക്ഷേ പ്രിയങ്ക ഗാന്ധി ആ ജോസ് നല്ലേടത്തിന്റെ വീട്ടിലേക്കോ എൻ എം വിജയന്റെ വീട്ടിലേക്കോ ഒന്ന് തിരിഞ്ഞു നോക്കുക പോലും ചെയ്തിട്ടില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സ്നേഹത്തിന്റെ കട തുറക്കാൻ നടക്കുന്നവരാണ്. ഒന്ന് ഓർത്തു നോക്കൂ അവരുടെയൊക്കെ മനസ്സെന്താണെന്ന്. സ്വന്തം നേതാക്കൾ ആത്മഹത്യ ചെയ്തു പോയിട്ട് മരിച്ചു പോയിട്ട് ആ കുടുംബങ്ങളെല്ലാം പെരുവഴിയിൽ നിൽക്കുകയാണ്. അപ്പോഴാണ് അവരുടെ ദേശീയ നേതാവ് അവിടെ സന്ദർശനം നടത്തുന്നത്. എന്നിട്ട് ഒരു വാക്കുകൊണ്ട് പോലും ആ കുടുംബത്തെ ഒന്ന് ആശ്വസിക്കാൻ ആശ്വസിപ്പിക്കാൻ തയ്യാറാകാതെ നിൽക്കുന്നതും. ഒന്ന് ഓർത്തു നോക്കൂ, കോൺഗ്രസിൽ പ്രവർത്തിക്കുന്ന സാധാരണ പ്രവർത്തകർ എന്ത് വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കും ആ പാർട്ടിയോട് കൂറു പുലർത്തുക? കാരണം ആ പ്രവർത്തകരോടുള്ള അവരുടെ നേതൃത്വത്തിന്റെ സമീപനം നമ്മൾ ഓരോ ദിവസവും കണ്ടുകൊണ്ടിരിക്കുകയല്ലേ. അവർക്ക് വേണ്ടി അഹോരാത്രം പണിയെടുത്ത സൈബർ ടീമിനെ തള്ളിപ്പറയുന്ന പ്രതിപക്ഷ നേതാവിനെ നമുക്ക് കാണാൻ കഴിയുന്നു. ഒപ്പം തന്നെ അവർക്ക് വേണ്ടി പണിയെടുത്ത് ജീവൻ കളഞ്ഞ മനുഷ്യരെ തള്ളിക്കളയുന്ന മുഴുവൻ നേതാക്കളെയും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെയാണ് കോൺഗ്രസ് എന്ന് ഓരോ ദിവസവും ഓരോ ദിവസവും അവരുടെ നേതാക്കൾ തന്നെ പൊതുസമൂഹത്തോട് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് ഇന്ത്യയുടെ ജനമനസ്സുകളിൽ നിന്ന് കോൺഗ്രസ് ഇറങ്ങിപ്പോയതെന്ന് അറിയാൻ നമുക്ക് ഇതിനപ്പുറമൊന്നും പോകേണ്ട കാര്യമില്ല. ഇതുകൊണ്ടൊക്കെ തന്നെയാണ് കോൺഗ്രസ് പലയിടങ്ങളിൽ നിന്നും ഇറങ്ങിപ്പോയിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിലും ഇപ്പോഴും അതുതന്നെയാണ് സംഭവിക്കുന്നത്. മനുഷ്യരുടെ മനസ്സുകളിൽ നിന്ന് കോൺഗ്രസ് ഇറങ്ങിപ്പോവുകയാണ്. മാധ്യമങ്ങളിൽ മാത്രം നിറഞ്ഞു നിൽക്കുന്ന ഒരു സംവിധാനമായി കോൺഗ്രസ് ഓരോ ദിവസവും മാറിക്കൊണ്ടിരിക്കുന്നു എന്നത് സങ്കടകരം തന്നെയാണ്. ഏതായാലും ജോസ് നല്ലേടത്തിന്റെ മരണവുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് നേതാക്കളെ പോലീസ് ഉടൻ ചോദ്യം ചെയ്യും. കോൺഗ്രസ് ഗ്രൂപ്പ് പോരിന് ഇരയായാണ് മുള്ളൻകൊല്ലി മണ്ഡലം വൈസ് പ്രസിഡന്റ് ജോസ് നല്ലേടം ആത്മഹത്യ ചെയ്തത്. ജോസിന്റെ ആത്മഹത്യാക്കുറിപ്പിൽ പേര് പരാമർശിച്ചവരെയും സമൂഹ മാധ്യമങ്ങളിലൂടെ അധിക്ഷേപിച്ചവരെയുമാണ് ചോദ്യം ചെയ്യുക. അതേസമയം കടബാധ്യതയേറി ആത്മഹത്യാശ്രമം നടത്തിയ പത്മജയെ കോൺഗ്രസ് നേതാക്കൾ പാടെ അവഗണിക്കുകയാണ്. ജോഷ്ല ചേരുകയാണ് എന്നോടൊപ്പം. ജോഷ്ല, ഗുഡ് മോർണിംഗ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഈ ജോസ് നല്ലേടത്തിന്റെ മരണവുമായി ബന്ധപ്പെട്ട് ആത്മഹത്യാക്കുറിപ്പിൽ പേര് വന്ന കോൺഗ്രസ് നേതാക്കളെ ചോദ്യം ചെയ്യും എന്നതാണ്. ഒപ്പം തന്നെ ഈ സമൂഹ മാധ്യമങ്ങളിലൂടെ അധിക്ഷേപിച്ച ഐ ഡികളിലേക്കും പോലീസിന്റെ അന്വേഷണം പോകുന്നുവെന്നാണ് ഇപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത്. അതോടൊപ്പം തന്നെയാണ് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവായ പ്രിയങ്ക ഗാന്ധി മണ്ഡലത്തിലുണ്ട്. ആ കുടുംബങ്ങളെ ഒരു വാക്കുകൊണ്ട് പോലും ആശ്വസിപ്പിക്കാൻ അവർക്ക് തോന്നുന്നില്ലല്ലോ എന്നൊരു സങ്കടം കാണുന്നവർക്കും കേൾക്കുന്നവർക്കും ഒക്കെയുണ്ട്. ജോഷ്ല,
തീർച്ചയായും മനു, പ്രിയങ്ക ഗാന്ധി മണ്ഡലത്തിലുണ്ട് എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പ്രിയങ്ക ഗാന്ധി ഈ കോലാഹലങ്ങളൊന്നും സംസ്ഥാനത്തെ ആകെ പിടിച്ചു കുലുക്കുന്ന സംഭവങ്ങളാണ് ഉണ്ടായിരുന്നത്. ഒന്ന്, ഡി സി സി ട്രഷററായിരുന്ന എൻ എം വിജയന്റെ മകൾ എൻ എം വിജയൻ ആത്മഹത്യ ചെയ്തത് തന്നെ വലിയ പ്രശ്നമായി നിലനിൽക്കുകയായിരുന്നു കോൺഗ്രസിൽ. ആ സമയത്താണ് എൻ എം വിജയന്റെ മകൾ മരുമകൾ ഇപ്പോൾ ആത്മഹത്യക്ക് ശ്രമിച്ച് ആശുപത്രിയിലായത്. അത് പ്രിയങ്ക ഗാന്ധി ഇവിടെ എത്തിയ സമയത്താണ് എന്ന് ഓർക്കണം. എന്നിട്ട് പോലും ഒരു സ്ത്രീ ഇത്തരത്തിൽ ജീവിക്കാനാവാതെ, തന്റെ പാർട്ടിയെ കൊണ്ട് ജീവിക്കാനാവാതെ ആശുപത്രിയിൽ കിടക്കുന്ന സമയത്ത് ഒന്ന് തിരിഞ്ഞു നോക്കാൻ എൻ എം വിജയനെ അറിയാത്തവരല്ല പ്രിയങ്ക ഗാന്ധി. ഒന്ന് തിരിഞ്ഞു നോക്കാൻ അവർ തയ്യാറായിട്ടില്ല. മാത്രമല്ല മറ്റെല്ലാ ആഘോഷ പരിപാടിയിലും എല്ലാ മറ്റെല്ലാ സ്ഥലങ്ങളിലും അവർ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ധാർമ്മികതയുടെ ഏറ്റവും പൂർണ്ണമായ പരാജയം എന്ന് വേണം വിശേഷിപ്പിക്കാൻ. അങ്ങനെ ഒരു ഗാന്ധി ഇന്ദിരാഗാന്ധി അടക്കമുള്ള ഇങ്ങോട്ടുള്ള നേതാക്കളെ പരിശോധിച്ചാൽ പോലും നമുക്ക് ചിലപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെ ഒരു സംഭവം ഉണ്ടായ സ്ഥലത്ത് ആ സംഭവത്തിന് ഇരയായവരെ തിരിഞ്ഞു നോക്കാതെ പോയ ഒരു ചരിത്രം ഉണ്ടോ എന്നുള്ളത് അതാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. അതും കോൺഗ്രസിൽ നടന്നു നടന്നു എന്നുള്ളതാണ് വ്യക്തം. വേട്ടക്കാരുടെ കൂടെ ഉല്ലസിച്ച് നടക്കുകയാണ് ഇപ്പോൾ പ്രിയങ്ക ഗാന്ധി എന്ന് വേണം വിശേഷിപ്പിക്കാൻ. അതേസമയം തന്നെ ജോസ് നല്ലേടത്തിന്റെ കുടുംബത്തെ ഇന്നലെ എം വി ജയരാജൻ അടക്കമുള്ള സി പി എം നേതാക്കൾ പോയി കണ്ടിരുന്നു. അവർ മാധ്യമങ്ങളെ അങ്ങോട്ട് പ്രവേശിപ്പിച്ചിട്ടില്ല. എന്നാൽ പോലും ഞാനടക്കമുള്ള ആളുകൾ മറ്റേ ക്യാമറകളോ ഒന്നുമില്ലാതെ അവരെ കാണാൻ പോയിരുന്നു. അവർ ഞങ്ങൾ മാധ്യമ പ്രവർത്തകരാണ് എന്ന് തിരിച്ചു വരുമ്പോൾ തിരിച്ചറിഞ്ഞ ശേഷം അവർ ഞങ്ങളോട് പറഞ്ഞ വാചകമുണ്ട്, നിങ്ങളൊക്കെ ചേർന്നാണ്, നിങ്ങളൊക്കെ ചേർന്ന് എന്ന് പറയുന്നത് മാധ്യമങ്ങളടക്കം അന്ന് എൻ ഡി അപ്പച്ചനെ അടക്കം എൻ ഡി അപ്പച്ചനെയും I C ബാലകൃഷ്ണനെയും അനുകൂലിക്കുന്ന മാധ്യമങ്ങളടക്കം ഇതിന് ശ്രമിച്ചിരുന്നു എന്നുള്ള രീതിയിലാണ് അവർ ഞങ്ങളോട് പ്രതികരിച്ചത്. അതായത് കോൺഗ്രസും മാധ്യമങ്ങളും ചേർന്ന് ഒരു മനുഷ്യനെ ഈ ഭൂമിയിൽ നിന്ന് ഇല്ലാതാക്കിയില്ലേ, ഇനിയും മതിയായില്ലേ എന്നാണ് ആ അമ്മ ഷീജ എന്ന് പറയുന്ന ജോസ് നല്ലേടത്തിന്റെ ഭാര്യ ഞങ്ങളോട് ചോദിച്ചത്. അത്രയ്ക്കും ദയനീയമായ അവസ്ഥയിലൂടെയാണ് ആ കുടുംബം കടന്നു പോകുന്നത്. സ്വന്തം പാർട്ടിക്ക് വേണ്ടി ജീവൻ ബലിയർപ്പിച്ചു എന്ന് വേണം പറയാൻ. അതായത് സ്വന്തം പാർട്ടിയുടെ നേതാക്കളുടെ സാമ്പത്തിക ക്രമക്കേടിലും അഴിമതിയുടെയും ഇരകളായി മാറുന്ന ഒരുപാട് നേതാക്കൾ വയനാട് ജില്ലയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ഞങ്ങൾക്കാണ് നഷ്ടപ്പെട്ടത്, ഞങ്ങളുടെ കുടുംബത്തിനാണ് നഷ്ടപ്പെട്ടത്, ഇവർക്കാർക്കും ഒന്നും നഷ്ടപ്പെട്ടില്ല എന്നാണ് ഷീജ ഇന്നലെ മാധ്യമങ്ങൾക്ക് മുന്നിൽ പറഞ്ഞത്. പക്ഷെ അത് ധാർമ്മികതയുടെ പേരിൽ റെക്കോർഡ് ഇട്ടിട്ടില്ല. കാരണം ക്യാമറ അങ്ങോട്ടേക്ക് പ്രവേശിപ്പിക്കരുത് എന്ന് അവർ പറഞ്ഞിരുന്നു. അത് മാത്രമല്ല, അവർ ചോദിച്ച ചോദ്യമുണ്ട്, എന്തിനാണ് എന്റെ കുഞ്ഞുങ്ങൾക്ക് ഒരു ചില്ലി കാശ് കൊണ്ടുവന്ന് തന്നിരുന്നെങ്കിൽ ഞങ്ങൾ ആശ്വസിച്ചേനെ, ആ രീതിയിലെങ്കിലും കണ്ടേനെ, അങ്ങനെ കട്ടിട്ട് കട്ടിട്ടാണ് ഈ ഒരു അവസ്ഥ ഉണ്ടായത് എന്നുള്ളത്. എന്നാൽ ശുദ്ധനായ ഒരു മനുഷ്യനായിരുന്നു, ഒരു അഞ്ച് പൈസ പോലും മറ്റൊരാളിൽ നിന്ന് അത്തരത്തിൽ വാങ്ങിച്ചിരുന്നില്ല. കടബാധ്യതയെ കുറിച്ച് കൃത്യമായി എഴുതി വെച്ചിട്ടുണ്ട്. എന്നിട്ട് പോലും ആ മനുഷ്യനെയാണ് ഇത്തരത്തിൽ പീഡിപ്പിച്ചുകൊണ്ട് ഈ ഭൂമിയിൽ നിന്ന് നിങ്ങൾ എല്ലാവരും ചേർന്ന് ഇല്ലാതാക്കിയത് എന്നാണ് ഷീജ പ്രതികരിച്ചത്. ഞങ്ങളല്ല, സത്യത്തിൽ കൈരളി ടി വി അടക്കമുള്ള ആളുകൾ തങ്കച്ചന്റെ കേസുമായി ബന്ധപ്പെട്ട് അത്തരത്തിൽ ഒരു പേരും നൽകിയിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. തങ്കച്ചൻ കുറച്ചുപേരുടെ പേര് പറഞ്ഞിരുന്നു, അവരെല്ലാം ഒളിവിലാണ് എന്നുള്ള കാര്യം കൃത്യമായി ഞങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് അതിലൊരു കുറ്റബോധവുമില്ല. പക്ഷേ യൂത്ത് കോൺഗ്രസും കോൺഗ്രസും നടത്തിയ വാട്സപ്പ് പ്രചരണങ്ങൾ എന്തൊക്കെയായിരുന്നു എന്ന് മനസാക്ഷിയുള്ളവർ ചോദിക്കേണ്ട കാര്യം തന്നെയാണ്, സ്വയം ചോദിക്കേണ്ട കാര്യമാണ്. അവരാണ് കോൺഗ്രസിന്റെ ചേരിപ്പോര് തന്നെയാണ് ജോസ് എന്ന ഒരാളെ ഇല്ലാതാക്കിയത് എന്നുള്ളത് വ്യക്തമാണ്. എന്തായാലും പോലീസ് ഇന്നലെ മൊഴിയെടുത്തപ്പോഴും കുടുംബം പറഞ്ഞത് ഈ സാമൂഹ്യ മാധ്യമങ്ങളുടെ ആക്രമണം അത്രയേറെ കടുപ്പമേറിയ ആക്രമണമായിരുന്നു എതിർചേരിയിൽ നിന്നും ഉണ്ടായിട്ടുള്ളത് എന്നുള്ളത് തന്നെയാണ്. അതുപോലെ തന്നെ ജോസിന്റെ ആത്മഹത്യാ കുറിപ്പിൽ മനോജ് ഉതുപ്പാന്റെ പേരുണ്ട്, അതുപോലെ മറ്റ് കോൺഗ്രസ് പ്രവർത്തകരുടെയും പേരുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. ഇവർക്കെതിരെയും കേസെടുക്കും, സമഗ്രമായ അന്വേഷണം നടത്തും. പോലീസ് ഇന്നലെ മൊഴിയെടുത്തു കഴിഞ്ഞു. അതുപോലെ തന്നെ എസ് പിക്കും സൈബർ സെല്ലിനും അടക്കം സൈബർ അന്വേഷണത്തിനും അടക്കമുള്ള പരാതി കുടുംബം നൽകും എന്നാണ് അറിഞ്ഞിട്ടുള്ളത്. എന്തായാലും മുന്നോട്ട് പോകാൻ തന്നെയാണ് കുടുംബം, അതായത് നിയമപരമായ വഴിയിലൂടെ മുന്നോട്ട് പോകാനാണ് കുടുംബം തീരുമാനിച്ചിട്ടുള്ളത്. മറ്റു മാധ്യമ പ്രവർത്തകരുടെ മുന്നിൽ വന്ന് ഇത്തരം കാര്യങ്ങൾ പറയാനൊന്നും അവർ തയ്യാറല്ല. കാരണം ഇനിയൊരു ഇര കൂടി കോൺഗ്രസിൽ ഉണ്ടാവേണ്ട എന്നുള്ളതാണ് അവരുടെ തീരുമാനം. അത്തരത്തിൽ ആക്രമണം നടത്തി, അതായത് കോൺഗ്രസ് മറുചേരികൾ തമ്മിലുള്ള ആക്രമണത്തിൽ ഇനിയൊരു ജീവൻ കൂടി പൊലിക്കേണ്ട എന്നുള്ളത് തന്നെയാണ് അവരുടെ തീരുമാനം. എന്തായാലും ഇത്രയും പ്രശ്നങ്ങൾ കോൺഗ്രസിൽ, വയനാട്ടിലെ കോൺഗ്രസ് പറഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ട കോൺഗ്രസ് നേതൃത്വമുള്ള ജില്ലയാണ് വയനാട്ടിലെ കോൺഗ്രസ് നേതൃത്വം എന്ന് പറയുന്നത്.
അല്ല, അതാണ് ഞാൻ അതിനെക്കുറിച്ച് ഏറ്റവും ആകാംക്ഷയോടെ ഇങ്ങനെ ചോദിച്ചത്. കാരണം കോൺഗ്രസിനെ സംബന്ധിച്ച് അവരുടെ ദേശീയ തലത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ജില്ലയാണ്, ഇടമാണ് വയനാട് എന്ന് പറയുന്നത്. ഇപ്പം ഞാൻ അറിയുന്നത് പ്രിയങ്ക ഗാന്ധി ഇന്നും മണ്ഡലത്തിലുണ്ട് എന്നാണ്. ഒരു വാക്ക് പോലും ഈ സംഭവങ്ങളെക്കുറിച്ച് അവർ പ്രതികരിച്ചിട്ടേ ഇല്ല. ആ പാർട്ടിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവല്ലേ, അതിലുപരി ഒരു സ്ത്രീയല്ലേ. കാരണം പത്മജ എന്ന് പറയുന്ന പെൺകുട്ടി ആത്മഹത്യക്ക് ശ്രമിച്ച് ആശുപത്രിയിൽ കിടക്കുകയാണ്. എന്തിനാണ് ആ പെൺകുട്ടി ആത്മഹത്യക്ക് ശ്രമിച്ചത്? അവർ എന്തിനാണ് കോൺഗ്രസിനോട് ഞങ്ങളെ സഹായിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടിരുന്നത്? അവർ സ്വന്തമായി വരുത്തി വച്ചൊരു സാമ്പത്തിക ബാധ്യതയല്ലല്ലോ ആ കുടുംബത്തിനുള്ളത്. കോൺഗ്രസ് നേതൃത്വം അവരുടെ അച്ഛന്റെ പേരിൽ പിരിച്ചുകൊണ്ടുപോയ പണം ആണ് അവരെ ഈ സാമ്പത്തിക ബാധ്യതയിലേക്ക് എത്തിച്ചത്. അത് നികത്തണമെന്നാണ് അവർ പറയുന്നത്. അത് ന്യായമായ ആവശ്യമാണ് അവരെ സംബന്ധിച്ച്. ആ കുടുംബത്തെ ഒരു വാക്കുകൊണ്ടെങ്കിലും ഒന്ന് ആശ്വസിപ്പിക്കണ്ടേ പ്രിയങ്ക ഗാന്ധി? അത് ചെയ്യേണ്ട വലിയ ബാധ്യതയില്ലേ? സ്നേഹത്തിന്റെ കട തുറക്കാൻ നടക്കുന്നവരല്ലേ?
പ്രിയങ്ക ഗാന്ധി പക്ഷെ കൃത്യമായി മറ്റു കാര്യങ്ങൾ ഇവിടെ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. അതായത് അവരുടെ രാഷ്ട്രീയം വളർത്താനുള്ള മറ്റിടങ്ങളിൽ കൃത്യമായി അവർ പോകുന്നുണ്ട്. പ്രൊഫഷണൽ രാഷ്ട്രീയത്തിന്റെ ഉടമസ്ഥരായി കോൺഗ്രസ് നേതാക്കൾ മാറുന്നു എന്നുള്ളതാണ്. നമുക്ക് പ്രിയങ്ക ഗാന്ധിയുടെ ആ ഇന്നത്തെ വിസിറ്റിന്റെ ലിസ്റ്റ് പരിശോധിച്ചാൽ മനസ്സിലാക്കും. Visit to the Bishop House Mananthavady, Mananthavady Bishop House സന്ദർശിക്കാൻ പോവുകയാണ്. അതുപോലെ തന്നെ ചെറുവയൽ ഡാമിനെ സന്ദർശിക്കാൻ പോവുകയാണ്. പ്രിയദർശിനി എസ്റ്റേറ്റ് ടീ ഫാക്ടറിയിലെ interaction with tribal workers at Priyadarshini tea tea factory. ഇത്രയും കാലം പ്രിയദർശിനി ടീ ഫാക്ടറിയിൽ ട്രൈബൽ വർക്കേഴ്സ് ഒക്കെ ഉണ്ടായിരുന്നു. ഇത്രയും പ്രിയങ്ക ഗാന്ധി പലതവണ ഇവിടെ വന്നു പോയിട്ടുണ്ട്. ഇതുവരെ അവിടേക്കൊന്നും പോകേണ്ട ആവശ്യം പ്രിയങ്ക ഗാന്ധിക്ക് ഉണ്ടായിട്ടില്ല. ഇന്ന് അവരെ സന്ദർശിക്കുകയാണ്. അതുപോലെ ബിഷപ്പ് ഹൗസിൽ ഇന്ന് പോവുകയാണ്. അങ്ങനെ inauguration of drinking water project at Mylukkunnu എസ് ടി ഉന്നതി. ഇങ്ങനെ ഇത്തരത്തിൽ വോട്ട് ബാങ്കുകൾ ലക്ഷ്യമിട്ടുള്ള ഒരു യാത്ര നടത്തുകയാണ്. പ്രൊഫഷണൽ പൊളിറ്റിക്സ് എന്ന് വിശേഷിപ്പിക്കാവുന്ന ഒരു കാര്യമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരു ഭാഗത്ത് കോൺഗ്രസ് പ്രവർത്തകർ മരിച്ചു വീഴുന്നതൊന്നും ഇവർക്കൊരു, കോൺഗ്രസിലെ നേതാക്കൾ മരിച്ചു വീഴുന്നതൊന്നും ഇവർക്കൊരു പ്രശ്നമേ അല്ല. കോൺഗ്രസിലെ സാമ്പത്തിക അട്ടിമറി, അഴിമതി, ഇത് സാമ്പത്തിക അട്ടിമറി എന്നൊക്കെ പറയുന്നത് സാധാരണക്കാരായ ജനങ്ങളെ വഞ്ചിച്ചുകൊണ്ടുണ്ടാക്കുന്ന കാശാണ്. ആ കാശിനെ കുറിച്ചോ ഇവർ എന്തൊക്കെയാണ് ഇവിടെയുള്ള ജനങ്ങളോട് ഇവിടുത്തെ നേതാക്കൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ള തൊഴിലഭ്യർത്ഥിച്ച് വന്നവരെ പിഴിഞ്ഞുണ്ടാക്കിയ കാശിന്റെ ഇരയായി മാറിയതാണ് എൻ എം വിജയൻ. ഇതൊന്നും ഇവർക്കൊരു വിഷയമല്ല. ഇവരിപ്പോൾ ഇവിടെ പല സ്ഥലങ്ങളിലായി വോട്ട് ബാങ്ക് കേന്ദ്രീകരിച്ചുള്ള പ്രവർത്തനം പ്രിയങ്ക ഗാന്ധി സമാന്തരമായി നടത്തിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് വയനാടിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. അവർ ഇനിയും കുറെ ദിവസങ്ങൾ ഇവിടെയുണ്ട്. ഇപ്പോൾ വന്നിട്ട് തന്നെ നാലാമത്തെ ദിവസമാണ്. ആ ദിവസങ്ങളിലൊന്നും തന്നെ ഇവരുടെ ജോസിന്റെ കുടുംബത്തെ സന്ദർശിക്കാൻ തയ്യാറായിട്ടില്ല. ജോസിന്റെ കുടുംബത്തിൽ പോയി ഒരു ആശ്വാസവാക്ക് പറഞ്ഞിരുന്നെങ്കിൽ ആ ഷീജ എന്ന് പറയുന്ന ജോസിന്റെ ഭാര്യയ്ക്കും അതുപോലെ തന്നെ കുടുംബത്തിനും പെങ്ങന്മാരൊക്കെ അവിടെ കണ്ണീരൊലിപ്പിച്ച് നിൽക്കുന്നുണ്ട്. അവരുടെ അവർക്കൊക്കെ ഒരു സ്ത്രീ എന്ന നിലയിലുള്ള ആശ്വാസമെങ്കിലും പകരാൻ അവർക്ക് സാധിച്ചേനെ. അതുപോലും അവർ ചെയ്യുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ശ്രദ്ധ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്നുള്ളതാണ്. മനു.
ശരി, ഏതായാലും നമുക്ക് കാത്തിരിക്കാം ജോഷില. വളരെ പ്രധാനപ്പെട്ട ഡെവലപ്മെന്റ്സുകളാണല്ലോ ഇന്നലെ ഈ സംഭവങ്ങളുമായി ബന്ധപ്പെട്ടൊക്കെ നമ്മുടെ മുന്നിൽ നടന്നത്. ഏറ്റവും പ്രധാനപ്പെട്ടത് തിരുവഞ്ചൂരിന്റെ ഓഡിയോ സംഭാഷണം പുറത്തു വന്നത് നമ്മൾ കണ്ടതാണ്. കൈരളി ന്യൂസാണ് അത് പ്രേക്ഷകരുടെ മുൻപിലേക്ക് എത്തിച്ചത്. അതിൽ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ തന്നെ പറയുന്നുണ്ട് നേതൃത്വത്തെ വിശ്വസിക്കാൻ കൊള്ളാൻ കൊള്ളില്ല എന്ന്. പ്രധാനപ്പെട്ടത് ടി സിദ്ദിഖിനെ ഒരു കാരണവശാലും വിശ്വസിക്കാൻ കഴിയില്ല. മറ്റൊന്ന് സണ്ണി ജോസഫിനെ കൊണ്ട് ഒരു കാര്യവുമില്ല എന്നും മുതിർന്ന നേതാവായ ഈ വിഷയത്തെക്കുറിച്ച് അന്വേഷിക്കാൻ ചുമതലപ്പെടുത്തിയ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ തന്നെ ഇന്നലെ മാധ്യമങ്ങളോട് അല്ലെങ്കിൽ ഇന്നലെ ആ ഓഡിയോ സംഭാഷണത്തിൽ പറയുന്നത് മാധ്യമങ്ങളിലൂടെ പുറത്തേക്ക് വന്നിട്ടുണ്ട്. കൈരളി ന്യൂസാണ് അത് ആദ്യം പ്രേക്ഷകരുടെ മുൻപിലേക്ക് എത്തിച്ചത്. അപ്പോൾ അവരുടെ നേതാക്കൾക്ക് തന്നെ ആ പാർട്ടിയിൽ വിശ്വാസമില്ല, എതിരഭിപ്രായമുള്ള ആളുകളുണ്ട്, ആ കുടുംബത്തോട് ഇങ്ങനെ ആയിരുന്നില്ല പെരുമാറേണ്ടത് എന്ന് ചിന്തിക്കുന്ന കുറച്ചാളുകളെങ്കിലും ഇപ്പോഴും കോൺഗ്രസിലുണ്ട് എന്നതും പ്രധാനപ്പെട്ട വിഷയം തന്നെയാണ്. ഇപ്പോൾ കോൺഗ്രസ് നേതൃത്വം ചെയ്യുന്നത് അങ്ങനെ ഒരു കരാറൊന്നുമില്ല, അവരെ സഹായിക്കാൻ കരാറൊന്നുമില്ല എന്നൊരു എന്നൊരു പൊതുബോധം സൃഷ്ടിച്ച് അതിൽ മുന്നോട്ട് പോകാനാണ്. പക്ഷേ ഏതായാലും കുറേ ആരോപണങ്ങൾ കേട്ടെങ്കിലും ടി സിദ്ദിഖ് അവസാനം മാധ്യമങ്ങൾക്ക് മുന്നിൽ തുറന്നു പറഞ്ഞു അങ്ങനെ ഒരു കരാറുണ്ട്, അത് നേതൃത്വത്തിന് കൊടുത്തിട്ടുണ്ട്, ഇല്ല എന്ന് പറയുന്നത് തെറ്റാണ് എന്ന് പറയേണ്ടി വരുന്നൊരു സാഹചര്യം ടി സിദ്ദിഖിന് പോലും ഉണ്ടായി എന്നതും ഒരു വിഷയം തന്നെയാണ്. നമുക്ക് വരും സമയങ്ങളിൽ ഇതിന്റെ തുടർച്ചയിൽ ഒരുപാട് കാര്യങ്ങൾ വരാനുണ്ട്.